Sreenarayana ഗുരുദേവന്റെ 170-ാം ജന്മദിനം സമുചിതമായി ആഘോഷിച്ച് ശ്രീനാരായണ സഹോദര ധർമ്മവേദി. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ തിരുജയന്തി ആഘോഷങ്ങൾ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. ബാലുശ്ശേരി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കൽക്കട്ടിൽ അധ്യക്ഷത വഹിച്ചു. മഹാകവി കുമാരനാശാന്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിന്റെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രത്തെക്കുറിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പിന്നോക്ക വിഭാഗക്കാർ അനുഭവിച്ചിരുന്ന ചാതുർവർണ്യ വ്യവസ്ഥിതിക്ക് അറുതി വരുത്തുവാൻ അവതരിച്ച ഭഗവാനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഗുരുദേവൻ പിറവിയെടുത്തില്ലായിരുന്നുവെങ്കിൽ സമത്വത്തിന്റെ ശുദ്ധവായു ശ്വസിക്കാൻ, സമത്വം ആർജിക്കാനും കഴിയില്ലായിരുന്നു. ഗുരുവിന്റെ ജന്മം കൊണ്ട് എല്ലാവരും പവിത്രരാക്കപ്പെട്ടുവെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു.
തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ, തമ്മിലുണ്ണാത്തോർ, ഇങ്ങനെ ഒട്ടല്ലഹോ ജാതിക്കോമരങ്ങൾ. അപ്പോൾ നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ദൈവത്തിൻ്റെ നാടെന്ന് വിശേഷിക്കപ്പെടുന്ന ഈ കേരളത്തിൻ്റെ അവസ്ഥയാണ് ആ രണ്ട് വരികളിലൂടെ ആശാൻ വരച്ചു കാട്ടിയത്. മാറുമറയ്ക്കാൻ അവകാശമില്ലാതെ, വഴി നടക്കുവാൻ സ്വാതന്ത്ര്യമില്ലാതെ നമ്മൾ നമ്മുടെ പൂർവികന്മാർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ചാതുർവർണ്യ വ്യവസ്ഥിതി പ്രകാരം നമ്മൾ ഇത്ര അടി ദൂരെ നിൽക്കണം, ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാൻ കഴിയില്ല, നമുക്ക് ക്ഷേത്രങ്ങളിൽ നിന്ന് ഇത്ര അടി മാറി നിൽക്കണം, അതിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ പാടില്ല. ഇന്നത്തെ അവസ്ഥയിൽ നമുക്കത് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ആ നമ്മുടെ പൂർവികർ അനുഭവിച്ചിരുന്ന ആ യാതനയിൽ നിന്നും ഈ സാമൂഹ്യ വ്യവസ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ വേണ്ടി പിറവിയെടുത്ത അവതാര പുരുഷനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ പിറവിയെടുത്തിരുന്നില്ലെങ്കിൽ നമുക്കിന്നത്തെ ഈ ശുദ്ധമായ വായു ശ്വസിക്കുവാനും സമൂഹത്തിൽ സമത്വം എന്ന അവസ്ഥയിലേക്ക് എത്തുവാനും കഴിയുമായിരുന്നു എന്ന് വിശ്വസിക്കുവാൻ കഴിയില്ല. കാരണം അതായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ അനുഭവിച്ചിരുന്ന യാതന എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇത്തരത്തിൽ നമ്മളെ ഒരു സാമൂഹ്യ പരിവർത്തനത്തിലൂടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ കഴിഞ്ഞത് ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മം കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ കൺകണ്ട ദൈവമെന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുദേവനാണ്. അപ്പോൾ ഗുരുവിൻ്റെ ജന്മം കൊണ്ട് നമ്മളെല്ലാം പവിത്രമാക്കപ്പെട്ടു എന്ന് വേണം പറയുവാൻ. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ അവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾ പവിത്രീകരിച്ചിരിക്കുന്നവരാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് തീണ്ടലും തൊട്ടുകൂടായ്മയും ഭ്രഷ്ടും കൽപ്പിച്ച് മാറ്റി നിർത്തുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മളെ മാറ്റി നിർത്തിയത്? അതേ ആണ് നമ്മൾ ഇവിടെ ആലോചിക്കേണ്ടത്. അതിനാണ് പ്രസക്തി.
ശ്രീനാരായണ ഗുരുദേവന്റെ ഭൗതികവാദികളായ ശിഷ്യഗണങ്ങൾ ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് SNDP യോഗം. ഭൗതികമായ ഉന്നമനത്തിനു വേണ്ടിയാണ് ഈ SNDP യോഗം രൂപീകരിച്ചത്. ജീവിത സന്ധാരത്തിന് ഉതകുന്ന തരത്തിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് ഒരു സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ട്. ഗുരുവിന്റെ ആശയമായ ജ്ഞാനമെന്ന സമ്പത്തിനെ ഉയർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. അത്തരത്തിലുള്ള ജ്ഞാനത്തിലൂടെയാണ് ഉള്ളിലെ അന്ധത മാറ്റിയെടുക്കാൻ കഴിയൂ എന്ന് ഗുരുദേവൻ അരുളി ചെയ്തു. നമ്മുടെ കുട്ടികൾക്ക് വിദ്യ സ്വായത്തമാക്കുവാൻ ഭൗതിക സാഹചര്യങ്ങൾ വളർത്തിയെടുക്കണമെന്നും ഗുരുദേവൻ ഉപദേശിച്ചു. ഗുരുവിന്റെ മറ്റ് ലക്ഷ്യങ്ങളെക്കുറിച്ചും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു.
അന്ന് ഡോക്ടർ പൽപ്പു കുമാരനാശാൻ തുടങ്ങിയ ശ്രീനാരായണ ഗുരുവിൻ്റെ ഭൗതികവാദികളായ ശിഷ്യഗണങ്ങളിൽ പ്രധാനികളായിട്ടുള്ളവരായിരുന്നു അവർ. അപ്പോൾ അവരാണ് എന്തിനു പേര് കൊടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ ധർമ്മത്തെ പരിപാലിക്കുന്ന ഒരു യോഗം നമുക്കുണ്ടാക്കി തന്നു. എന്തിനാണ്? നമ്മുടെ ഭൗതികമായ ഉന്നമനത്തിന് വേണ്ടി. അപ്പോൾ എങ്ങനെ ഭൗതികമായിട്ട് നമുക്ക് ഉയർന്നു? ഭൗതികമായിട്ട് ഉയരണമെങ്കിൽ നമുക്ക് എന്തൊക്കെ വേണം? നമ്മൾ ഭൗതികമായിട്ട് ഉയരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ ഉയർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിത സന്ധാരണത്തിന് ഉതകുന്ന തരത്തിലുള്ള ഭൗതികമായ ഉയർച്ച ഉണ്ടാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെങ്കിൽ വിദ്യാഭ്യാസം ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്ക് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ, നമ്മുടെ കുട്ടികൾക്ക് അഡ്മിഷനുകൾ വേണമെങ്കിൽ, അവിടെ പഠിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് കോളേജുകളും സ്കൂളുകളും സ്ഥാപിക്കപ്പെടണം.
നമ്മൾ വ്യവസായം കൊണ്ട് പുരോഗതി പ്രാപിക്കുവാൻ പറഞ്ഞു. നമ്മൾ വ്യവസായം കൊണ്ട് പുരോഗതി പ്രാപിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് വേണം? നമുക്ക് വ്യവസായ സംരംഭങ്ങൾ തുടങ്ങണം. വ്യവസായ സംരംഭങ്ങൾ തുടങ്ങണമെങ്കിൽ അതിന് മൂലധനം വേണം. അല്ലാതെ ഒരു സംരംഭവും നടത്തി വിജയിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് ക്യാപിറ്റൽ നമ്മൾ ഉണ്ടാക്കണം. ആ ക്യാപിറ്റൽ ഉണ്ടാക്കണമെങ്കിൽ എവിടുന്ന് വരും? അതിനുള്ള സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണം. SNDP യോഗം കൊണ്ട് ഗുരു ലക്ഷ്യമിട്ടത് ഇതൊക്കെയായിരുന്നു. അങ്ങനെ നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ഇന്നേക്ക് 10-25 വർഷത്തിന് മുമ്പ് വരെ ഇതൊക്കെ ഭരിച്ച ആളുകൾ SNDP യോഗത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി SN trust എന്ന ഒരു പോഷക സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ഈ SN trust എന്ന സംഘടനയിലൂടെ കേരളത്തിലുടനീളം SN കോളേജുകൾ സൃഷ്ടിക്കപ്പെട്ടു.
ശ്രീനാരായണ ഗുരുദർശനം ഉൾക്കൊണ്ട് രൂപീകരിച്ചിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളെയും കഴിഞ്ഞ 25 കൊല്ലക്കാലമായി SNDP യോഗത്തിന്റെ അധികാരം കൈയാളുന്നവർ സ്വാർത്ഥ ലാഭം മാത്രം ലക്ഷ്യം വെച്ചുള്ള നടപടിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഏതാണ്ട് 3000 കോടിയിലധികം തുക ഇവരൊക്കെ തട്ടിയെടുത്തുവെന്നും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് പറഞ്ഞു. സമുദായത്തെ നിരന്തരം വഞ്ചിക്കുന്ന നടപടിയാണ് ഇത്തരക്കാരിൽ നിന്നുണ്ടാകുന്നത്. എന്നാൽ അതിനെല്ലാം വലിയ മാറ്റം ഉടൻ തന്നെ ഉണ്ടാകും. ആ രീതിയിൽ വലിയ തിരിച്ചടിയാണ് ഇപ്പോഴത്തെ നേതൃത്വത്തിനുണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
SNDP യോഗത്തിൻ്റെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭൗതിക സാഹചര്യം ഉയർത്തിക്കിട്ടുന്നതിനുള്ള SNDP യോഗത്തിൻ്റെ പ്രവർത്തനത്തിന് കഴിയാത്തതിൽ മനം നൊന്ത് കണ്ട് നമ്മുടെ കോഴിക്കോടുകാരൻ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ആരാധ്യനായ ചെയർമാൻ ശ്രീ ഗോകുലം ഗോപാലൻ അവറുകളുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ധർമ്മവേദി എന്നുള്ള പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയാണുണ്ടായത്. ഒരു പ്രതിപക്ഷ സംഘടനയായി വളർന്നു വന്നുകൊണ്ട്, കാരണം അല്ലാതെ ഇതിനെ ഒരു കാരണവശാലും ഇവരെ മാറ്റിയെടുക്കുവാൻ പറ്റുന്നില്ല. ഇവരെ എന്ന് വെച്ചാൽ SNDP യോഗം ഒരു കമ്പനിയാണ്, നമ്മളെല്ലാം ആ കമ്പനിയുടെ ഷെയർ ഹോൾഡേഴ്സാണ്. പക്ഷെ അങ്ങനെ വരുന്ന കമ്പനിയിൽ നമ്മുടെ അധികാരം വിനിയോഗിക്കാൻ പോലും നമുക്ക് അവകാശമില്ലാതെ കഴിഞ്ഞ 26 വർഷമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുകയാണ്. കാരണം നമുക്ക് ആർക്കും വോട്ടില്ലായിരുന്നു. 3 വർഷത്തിലൊരിക്കൽ ഇലക്ഷൻ നടത്തിക്കൊണ്ടിരുന്നത് 5 വർഷമാക്കി. പ്രാതിനിധ്യ വോട്ടവകാശം നടത്തി അതിലേക്ക് ഇലക്ഷൻ നടത്താൻ വന്നു. ആദ്യം 50 പേരായിരുന്നു, അത് പിന്നെ 100 പേരിൽ ഒരാളാക്കി. ഇപ്പോൾ അത് 200 പേരിൽ ഒരാളാക്കിക്കൊണ്ട് ഇന്നത്തെ ഭരണ നേതൃത്വം കഴിഞ്ഞ 26 വർഷമായിട്ട് ആ എലക്ഷനിൽ അവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിൽ നിന്ന് മാറ്റമുണ്ടായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും വോട്ടവകാശം എന്ന കോടതി വിധി നടപ്പാകാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അടുത്ത എലക്ഷൻ വന്നാൽ വോട്ട് ചെയ്യേണ്ട ഒരു എലക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും വോട്ട് ചെയ്യുവാൻ കഴിയും. കഴിഞ്ഞ 16 വർഷമായിട്ടുള്ള നമ്മുടെ നിരന്തരമായ, നമ്മൾ ഈ പ്രതിപക്ഷ സംഘടന ആയിട്ട് നിന്നുകൊണ്ടുള്ള നിരന്തരമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി നമുക്ക് നേടിയെടുക്കാൻ പറ്റി, നമ്മുടെ എല്ലാവരുടെയും വോട്ടവകാശം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ എല്ലാവർക്കും വോട്ട് ചെയ്യാം. അപ്പം നോക്കി കണ്ട് ചെയ്തോണം, ഇല്ലെങ്കിൽ ഇനിയും നമ്മൾ 25 വർഷം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാറ്റം SNDP യോഗത്തിന് എത്രയും പെട്ടെന്ന് വരും. അതിന് നിങ്ങളുടെ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നിന്നുകൊണ്ട് SNDP യോഗത്തിൽ നിന്നും ഈ ശ്രീനാരായണ ദർശനത്തെ കടപുഴക്കി കളഞ്ഞിരിക്കുന്ന ഇന്നത്തെ യോഗ നേതൃത്വത്തെ ആ സ്ഥാനത്ത് നിന്നും ഉന്മൂലനം ചെയ്ത് അവിടം ശുദ്ധീകരിച്ച് ചാണകം തളിച്ച് ശുദ്ധീകരിക്കുന്നതിനുള്ള പ്രവർത്തനം നമ്മൾ ഇപ്പോഴേ തുടങ്ങണം എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.
ആത്മീയ പ്രഭാഷകൻ സുനിൽകുമാർ കട്ടാട്ടശ്ശേരി ചതയദിന സന്ദേശം നൽകി. തുടർന്ന് പഠനത്തിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ് വിതരണവും നടന്നു. ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന സെക്രട്ടറി എളമ്പടത്ത് രാധാകൃഷ്ണൻ എൻഡോമെന്റ് വിതരണം നിർവഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ VP ദാസൻ, സംസ്ഥാന സെക്രട്ടറി KN ചന്ദ്രൻ, വനിതാ സംഘം സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ ഷൈമ തുടങ്ങിയ സംസ്ഥാന, ജില്ലാ, താലൂക്ക് യൂണിയൻ ഭാരവാഹികളും ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ബാലുശ്ശേരി യൂണിയൻ സെക്രട്ടറി സുനിൽ കുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി.